നമസ്കാരം, സജിത് മാനസം ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് കൊട്ടിയൂരിലെ കയ്യാലകളെക്കുറിച്ചും കയ്യാലകളിൽ ഇപ്പോൾ അവർ കയ്യാലകളിൽ നിൽക്കുന്നവരുടെ സ്ഥാനങ്ങളെക്കുറിച്ചും നമുക്ക് അവരോട് ചോദിച്ചറിയാം. നമ്മളിപ്പം ഫസ്റ്റ് തന്നെ പരിചയപ്പെടുന്നത് ഒറ്റപ്പിലാൻ എന്ന സമുദായത്തെക്കുറിച്ചാണ്.
പേര് പിന്നെ ഒറ്റപ്പിലാൻ എൻ്റെ ഈ സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പേര് മനങ്ങാട് കേളപ്പൻ.
കുറിച്യ സമുദായത്തിലെ ഒറ്റപ്പിലയാൻ എന്ന സമുദായമാണല്ലോ നിങ്ങളത്. അപ്പോൾ ഇതിൽ ഈ ക്ഷേത്രമായിട്ട് ക്ഷേത്രത്തിലേക്കുള്ള നിങ്ങളൊരു ചരിത്രം ഉണ്ടല്ലോ, അതൊന്ന് നിങ്ങൾക്കിപ്പം വിവരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇവിടെയുള്ള സ്ഥാനവും നിങ്ങളെ ചരിത്രവും ഒന്ന് പറയാൻ പറ്റുമോ?
പിന്നെ ഈ കാടനാണ് കണ്ടു. കാടൻ കണ്ടിട്ട് കാടൻ ഈ കല്ലിന് കമ്പിന് മൂർത്തില്ലാത്തതുകൊണ്ട് കല്ലിന് അടിച്ചപ്പോൾ രക്തം വന്നു. തിരിച്ച് കാണിച്ചപ്പോൾ പാല് വന്നു. ഇത് കണ്ടപ്പോൾ കാടൻ ഓടി വന്നു. ഓടിയിട്ടാന്ന് പിന്നെ നമ്മളെ കാരണന്മാരോട് പറഞ്ഞു. പറഞ്ഞപ്പം പറഞ്ഞു, എന്നാ നീ പോയിട്ട് എടുത്തോണ്ട് വരുമെന്ന് പറഞ്ഞു. ഞാനെടുത്തല്ല, ഞാൻ അകലെ നിന്ന് കാണിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒറ്റയ്ക്ക് പോയിട്ട് ഒരുപാട് അകലെ നിന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ചെന്ന് പിന്നെ നമ്മളെ കാരണന്മാർ ചെന്നിട്ട് ചെല്ലുമ്പോൾ രക്തം പാല് വന്നു. അതിനാണ് ആ കല്ല് എടുത്തുകൊണ്ടുവന്ന് എടുത്തപ്പാട് തോളയിൽ വെച്ച് എടുത്ത് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോഴാണ് പിന്നെ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് ഇപ്പം മനുഷ്യരെ ഇല്ലേ, അവിടെ വരുമ്പോഴാണ് തോളയിൽ നൂരി കല്ല് അവിടെ വീണു. അവിടെ ഇത് ഊരി വീണപ്പോൾ ആ കല്ല് പിന്നെ എടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റാതെ എന്നാണ് ആ കല്ല് അവിടെ നിന്ന് പറഞ്ഞാണ് 1000 പ്രാവശ്യം വെള്ളം കാക്കലിൽ രക്തമൊഴുകുന്നു, വെള്ളം 1001 പ്രാവശ്യം വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം 1000 പ്രാവശ്യം ഒഴിച്ച് പറഞ്ഞ് നിർത്തി. ഇത് ഒരാളെ കൊണ്ടാവില്ല, യാഗം നടന്ന സ്ഥലമാണ്, ഒരു താള് കൂടിയിട്ട് യാഗം നടന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഒരാൾ കൊണ്ട് ആവില്ല, നമുക്ക് വേറെ ആൾ കൂട്ടാം എന്നുള്ളത് നമ്മൾ കാരണന്മാരോട് പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് ഈ വിവരങ്ങൾ ആണ്. പിന്നെ കല്ല് നമുക്ക് കണ്ട് എടുക്കാൻ പറ്റില്ല, പൊങ്ങില്ല. അതിനാണ് അന്ന് രാജഭരണമുള്ള കാലത്താണ് രാജാവോട് ചെന്ന് പറഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ആ കല്ല് നമുക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ, കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ രാജാവ് ആനേനെ കൂട്ടി വന്നു. ആനേനെ കൂട്ടി വന്നപ്പോഴാണ് കൊമ്പനാന പിടിച്ച് എരിമണിക്ക് പോലും നീങ്ങിയില്ല. അവിടെയാണ് പൂജകർമ്മങ്ങൾ ഇങ്ങനെ ഇതായിട്ട്. ഇവിടെ അന്നേരത്തം വരുമാനമൊന്നുമില്ല, കാട് മനസ്സ് പഠിച്ചു കാട്ടി ആനയുള്ള സ്ഥലമാണ്. ഒരുപാട് അകലിന്ന് ഓട്ടോ വഴി ഇങ്ങനെ വന്നിട്ട് വേണം ഇത് നടത്തണം. അങ്ങനെ ഇത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ പാറപ്പുറം വിചാരിക്കും അവരും കൂടി തർക്കം വന്നായിരുന്നു. എൻ്റെ സ്ഥലം എൻ്റെ ദേവിയും പറഞ്ഞു. അതാണ് തടപ്പള്ളി എന്ന് പറയാൻ വേണ്ട കാരണം. അങ്ങനെയാണ് പിന്നെ അവിടെ വന്നിട്ട് ഒരു തർക്കം ചെയ്തിട്ടും അവർക്ക് പിന്നെ കിട്ടിയില്ല. കിട്ടാത്തതിൻ്റെ പേരിലാണ് ഇവിടെ അഷിസ്പീഡാക്കി. അഷിസ്പീഡാക്കുമ്പോഴാണ് മന്നഞ്ചേരിന് മലപോട്ട് വന്നിട്ട് ഫുള്ളായിട്ട് വന്നപ്പോൾ നിന്ന് പോയായിരുന്നു. നിന്ന് പോയിട്ട് ആണ് ഇവിടെ പിന്നെ ഒരേപോലെ നടന്നു പോയി. നടന്നു പോയപ്പോഴാണ് പിന്നെ അന്നത്തെ രാജാവും പാറപ്പുറം എല്ലാം വന്ന് തപ്പി നോക്കുമ്പോൾ എവിടെയാ എന്താ ഒന്നും തിരിഞ്ഞില്ല. തിരിയാത്തതുകൊണ്ട് ഇവ എവിടെയാന്നുള്ളത് മലകൊട്ട് വന്നിട്ട് കംപ്ലീറ്റ് മുഴുവൻ വന്ന് നിന്ന് പോയത് അതിൽ പുഴ വരെ ഇതായി മൂടിപ്പോയി. അങ്ങനെയാണ് പിന്നെ ഈ അന്നത്തെ രാജ ഇതായിട്ട് നാളുകാരും തമ്പ്രന്മാരെ എന്നറിയും ഈ രാജ്യം ഇതാക്കുന്ന. അങ്ങനെയാണ് അവർ വന്നിട്ട് നമ്മുടെ കാരണന്മാരോട് പറഞ്ഞു, നമ്മളെ പെരുമാളെ കാണാനില്ല, രാജ്യം നമുക്ക് നരദർശനം കാണണമെന്ന്, നരദർശനം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് മന്നുചേരി അവിടെ ഒരു തറയുണ്ട്, നരദർശൻ്റെ തറയുണ്ട്. ആ തറയിൽ അവിടെ നിന്നാണ് പിന്നെ ഈ അവലും തേൻകൊത്തും പിന്നെ കള്ളും ഈ പനങ്കള്ള് അൻകള്ള് ഇതായിട്ട് ഒഴിച്ച് വെച്ചിട്ടാണ് അവിടെ മൊഴി ചൊല്ലുമ്പോഴാണ് അമ്പും വില്ലുമുണ്ട്. അമ്പും വില്ല് ഇത് ഉറഞ്ഞു വന്നിട്ടാണ് ഞെട്ടിത്തെറിച്ച് വന്നിട്ടാണ് അമ്പും വില്ലെടുത്തിട്ടാണ് അന്നത്തെ രാജാവിൻ്റെ കൈയും പിടിച്ചിട്ടാണ് ഇളന്ന് കെട്ടിക്കൂടെ ആനയ്ക്ക് പോലും കടന്നുകൂടാതെ പോയ വട്ടം മുറിച്ച് വന്നിട്ട് നമ്മളെ ഇതായിട്ട് അമ്പ്രാൻ്റെ കൈ പിടിച്ച് അമ്പ്രാൻ വെള്ളത്തിന് മേലെ പോകുകയാണ്. വട്ടം മുറിച്ച് വന്നിട്ടാണ് ശരീരം ഇങ്ങനെ ഈ ദൈവം ഇതാണ് അങ്ങനെ വരച്ച് വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കത്തമ്പ് കൊണ്ട് വരച്ച് കാണിച്ചു. അങ്ങനെയാണ് അവിടെ മണ്ണെടുത്ത് നീക്കിയാണ് ഈ ശിവ ഇതായിട്ട് ശിവൻ കാണുന്നത്. അങ്ങനെ ഇത് കണ്ടപ്പോഴാണ് പിന്നെ അവിടുന്ന് നമ്മുടെ കാരണന്മാരും അവരുടെ ആൾക്കാരെല്ലാം കൂടി വന്നു ഇത് മണ്ണെടുത്ത് നീക്കി നീക്കി നോക്കുമ്പോൾ ഒരു തന്നെ ഈ സൗകര്യം വരുന്നില്ല. സൗകര്യം വരാതെ ഒരുപാട് രീതിയിൽ ഇങ്ങനെ പണിയെടുത്തും ഒരുപാട് രീതിയിൽ മണ്ണെടുത്തും ഇത്രയും ഭാഗം കുഴിയാണെന്നല്ലേ. അങ്ങനെയാണ് ഇവിടെ അത്രയും ഭാഗം കുഴി വന്നത്. അങ്ങനെയാണ് ആ കുഴി വന്നത്. അങ്ങനെ മണ്ണെടുത്ത് അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ നോക്കുമ്പോൾ മട്ടനയിലുള്ള നായ്മാരേതായിട്ട് നാല് വീട്ടുകാർ വിളിച്ചു. നാല് വീട്ടുകാർ വിളിച്ചിട്ടാണ് അവരും കൂടി വന്നിട്ട് കുറേയും കൂടി സൗകര്യം വരുത്തി. അങ്ങനെ കൊല്ലത്തേതായിട്ട് ഇങ്ങനെ സൗകര്യം വരുത്തി വരും. അന്നേരത്ത് പറഞ്ഞ് അവർ പറഞ്ഞു, നമ്മൾ പണി പൈസ വേണം, എല്ലാ രാജാവും വിടില്ല. ഉറപ്പായിട്ട് നാല് വീട്ടുകാരും കൂടി തർക്കം വന്നു. വന്നു രാജാവ് അവർ പണിയെടുത്ത് പൈസ കൊടുക്കാനാകുന്നില്ല, അതുകൊണ്ട് വരുമാനമില്ലല്ലോ. അങ്ങനെ കാട് മനസ്സിൽ കൂടെ ഇങ്ങനെ വരണ്ടേ. അങ്ങനെ പറഞ്ഞു നമുക്ക് ഇത് ആകുന്നില്ല. എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ അങ്ങനെ കരിമ്പൊടി പഠിച്ചാണ് നിങ്ങൾ തന്നെ. അങ്ങനെയാണ് നമ്മൾ കോടതി ലിക്കാടുകൾ ഇതാക്കിയിട്ട് വക്കീൽ ഇതാക്കി വാദം വന്ന് പറഞ്ഞു. എന്നോട് തന്നെ ഇതുപോലെ ഈ വന്ന് പറഞ്ഞത് അവർക്ക് ഇത്തരക്കാർക്ക് 133 വർഷത്തെ രേഖയുണ്ട്, എനിക്ക് ആ രേഖ കൊണ്ട് റാച്ചറായി കൊടുക്കുന്നു. അങ്ങനെ ഇതാക്കി വന്നപ്പോൾ പിന്നെ അവർക്ക് അന്ന് അവർ എഴുതി കൊടുത്താണ്. നാല് വീട്ടുകാർക്ക് ഇന്നും അവകാശമാണ് അവിടെ. അതേപോലെ പിന്നെ കുറിച്ചനും നമ്പൂരിനും നിങ്ങൾക്ക് ഒരു കാലത്തും ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള രാജാവ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ അങ്ങനെയാണ്.
കൊട്ടേരി മുത്തപ്പൻ വീരഭദ്രസ്വാമിയുടെ കൊട്ടിയൂർ അമ്പലത്തിലേക്കുള്ള ചടങ്ങുകളെക്കുറിച്ച് അവരെ ആരാധിക്കുന്നവർ സംസാരിക്കുന്നതായിരിക്കും.
പണ്ട് മഹായാഗം നടന്നില്ലേ, അന്നേരം പിന്നെ ഈ സതി അഗ്നിയിൽ വെടിഞ്ഞു. അപ്പോൾ അന്നേരം പരമശിവൻ അയച്ചു എന്നതാണ് വീരഭദ്രനെ ജടയിൽ നിന്നും ജന്മമെടുത്തിട്ട്. അപ്പം ഇയാൾ പരശക്തിയായതും ദക്ഷമഹാരാജാവ് പരശക്തിയാണ്. അയാൾ പിന്നെ ഭൂമിൻ്റെ ഉള്ളിൽ ഈ അതായത് വീരഭദ്രൻ ഉള്ളിക്കൂടി വന്ന് പുറപ്പെട്ട സ്ഥലമാണ് നമ്മളെ ഇടത് ഭാഗം വിളക്ക് വെച്ചിരിക്കുന്നത്, അങ്ങേ ഭാഗം. അവിടെ ഭൂതഗണങ്ങളടക്കം കുടിയിരിക്കുന്ന, അതുകൊണ്ട് ആർക്കും അവിടെ പ്രവേശനമില്ല. അപ്പോൾ ഇവിടുന്നാണ് വീരഭദ്രനെ നമ്മൾ എഴുന്നേരാട്ടായ ദിവസം ഇറക്കും പോയിട്ട്, എന്നിട്ടേ അഭിഷേകം ഉണ്ടാവുള്ളൂ. അപ്പം ഈ നമ്മളെ പൂർവികന്മാർ ഇട്ട പേരാണ് കൊട്ടേരി മുത്തപ്പൻ. വലിയ തലമുത്ത കാരണന്മാർ ഇട്ട പേരാണ്. അല്ല, വീരഭദ്രനെയാണ്. അപ്പം അന്ന് കൊട്ടേരി മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ശരിക്കും നൊന്ത് പ്രാർത്ഥിച്ചാൽ കൊട്ടമുത്തും, അതാണ് കൊട്ടേരി മുത്തപ്പൻ. അവരന്ന് അവർക്ക് വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരാണ്. ഇന്ന് നമുക്കെല്ലാം കുറേയൊക്കെ 2-3 ക്ലാസ്സൊക്കെ പോയിട്ടുണ്ടെങ്കിലേ ഇന്ന് അവരുള്ള പേരിട്ടാണ് കൊട്ടേരി മുത്തപ്പൻ, കൊട്ടേരി മുത്താച്ചി അല്ലെങ്കിൽ കൊട്ടേരി ഭഗവതി. അങ്ങനെയാണ് ഇവിടെ ഈ സ്ഥാനം ഉണ്ടായത്. അത് പിന്നെ അവിടെ ആർക്കും പോകാൻ പാടില്ല. അവിടെ പോകേണ്ടവർക്ക് 101 വ്രതമൊക്കെ വേണം. അപ്പോൾ ഈ ഭക്തരിങ്ങനെ വന്നിട്ട് പ്രസാദം ചോദിക്കുമ്പം 101 ദിവസം നമ്മളെ വ്രതമാണ് മൊത്തം. അതായത് പുറക്കുനാളത്തിന് 7 ദിവസം മുമ്പേ നമ്മൾ വ്രതം എടുക്കും. എന്നിട്ട് മണത്തിന്റെ പേര് കലശം വെച്ചിട്ടാണ് പിന്നെ പുറക്കുഴത്തിന് ഇവിടെ വരിക. പുറക്കുഴം കഴിഞ്ഞാൽ 21-ാം ദിവസമാണ് ഇങ്ങോട്ട് കയറുക. അപ്പം അന്ന് മുതൽക്ക് എല്ലാവർക്കും വ്രതമാണ്. എടുക്കുന്നവരെടുക്കും, പക്ഷെ നമുക്ക് വ്രതം ഉണ്ടാവും. TV-യിലുണ്ട് അവിടെ അടിയുന്ന അത് ദൈവത്തിനെ കാണില്ല എന്നുള്ളൊരു ചടങ്ങാണ് അവിടെ നടക്കുന്നത്. അവർ അതായത് ഇവിടത്തെ പ്രസാദമാണത്. ഇവിടെ എന്ന് വെച്ചാൽ ഈ മത്സ്യം മാംസങ്ങളൊന്നും പറ്റില്ല, അതൊന്നും പാടില്ല. അപ്പം ഇവിടുത്തെ പ്രസാദമാണ് അവല്, തേങ്ങ, അതെല്ലാം ഉപയോഗിക്കാം, വെല്ലം ഉപയോഗിക്കാം, വേറെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ രാവിലെ പിന്നെ ഈ 8:30 ആകുമ്പോഴേക്ക് പൈങ്കുറ്റി നടത്തും. അതായത് ഇവിടെ കള്ള് വേണം, അവല് വേണം, തേങ്ങ വേണം, അത് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പൈങ്കുറ്റി വെച്ചിട്ടാണ് ഇവിടെ പൂജ കഴിഞ്ഞിട്ടാണ് ഭക്തർക്ക് കൊടുക്കുക.
ആ ആ ആ ആ കൊട്ടിയൂർ മുത്തപ്പൻ്റെ ആണ്. ഒരു പിന്നെ ഈ 9 കുമ്പിളിൽ നമ്മൾ 9 കുമ്പിളിലെ ഇത് ഒഴിച്ച് വെക്കും, 9 ഇലയും വെക്കും. അതിനകത്ത് അവർ ഇതെല്ലാം വെച്ചിട്ട് മദ്യം ആദ്യം ചരിച്ച് വെക്കും. അങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നിട്ടത് പിന്നെ കള്ളൊന്നും ഭക്തർക്ക് കൊടുക്കില്ല. അവർ അവിടെ ഇവിടെ വെച്ചിട്ട് നമ്മൾ പൂജിക്കും. അതായത് ഒരു പൂജ കഴിഞ്ഞിട്ട് അവർ കൊടുക്കും.